ഏകദേശം അഞ്ച് വർഷം മുന്നേ ഞാൻ യു എസിലെ ഒരു സിറ്റിയിലായിരുന്നു താമസിച്ചിരുന്നത്. ഞാനൊരു രാത്രി മനുഷ്യനായിരുന്നു. അതായത് ഞാൻ ഉറങ്ങാൻ പോകുന്നത് തന്നെ രാവിലെ നാല് മണിക്കായിരിക്കും. എൻ്റെ റൂംമേറ്റ് എന്നെ പോലെ ആയിരുന്നില്ല. അവൻ നേരത്തെ ഉറങ്ങാൻ കിടക്കും. നേരത്തെ എന്ന് വെച്ചാൽ രാത്രി പത്ത് മണിക്ക് തന്നെ അവൻ ഉറങ്ങാൻ കിടക്കും. ഇതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ തന്നെ ബോറടിക്കും. അപ്പോൾ സമയം നീക്കാനായി ഞാൻ രാത്രി സിറ്റിയിൽ നടക്കാൻ പോകുമായിരുന്നു. ഓരോ കാര്യങ്ങളെപ്പറ്റി ആലോചിച്ച് ഞാൻ നടക്കും. ഇതേപോലെ നാല് വർഷം കടന്നുപോയി. നൈറ്റ് വാക്കിന് വേറെ തന്നെ ഒരു ഫീലായിരിക്കും. എനിക്ക് ഭയം തോന്നാൻ ഒരു കാരണവും ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ റൂംമേറ്റിനോട് തമാശയായി ഒരുപാട് കാര്യങ്ങൾ പറയുമായിരുന്നു. അതായത് സിറ്റിയിലെ ഡ്രഗ് ഡീലേഴ്സ് പാവങ്ങളാണെന്നും അങ്ങനെ പലതും. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ അന്ന് രാത്രിയിലെ കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് തന്നെ മാറി മറിഞ്ഞു. അന്ന് ഒരു ബുധനാഴ്ചയായിരിക്കും. രാവിലെ ഏകദേശം ഒന്നോ രണ്ടോ ആയി കാണും. ഞാൻ പോലീസ് പെട്രോളിംഗ് പാർക്കിന്റെ അടുത്തൂടെ നടക്കുകയായിരുന്നു. എൻ്റെ അപ്പാർട്ട്മെന്റിൽ നിന്നും കുറച്ച് ദൂരം മാത്രമായിരുന്നു അത് ഉണ്ടായിരുന്നത്. എല്ലായിടവും നിശബ്ദമായിരുന്നു. ഏകദേശം എല്ലാ ദിവസവും ഇതേപോലെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. കുറച്ച് ട്രാഫിക്, അതുകൂടാതെ ആരും അതിലൂടെ നടക്കാറില്ല. ഞാനങ്ങനെ കുറച്ച് ദൂരം കൂടെ നടന്നു. അതിനുശേഷം ഒരു ലൂപ്പ് ബാക്ക് എടുത്ത് എൻ്റെ അപ്പാർട്ട്മെന്റിലേക്ക് തിരിച്ചു നടക്കാൻ ആരംഭിച്ചു. അപ്പോളായിരുന്നു ഞാൻ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ സ്ട്രീറ്റിന്റെ അന്ത്യത്തിൽ ആരോ ഉണ്ടായിരുന്നു. അതേ, ഒരു പുരുഷൻ. അയാൾ നൃത്തം ചെയ്യുകയായിരുന്നു. എനിക്ക് ഈ കാര്യം വിചിത്രമായി തോന്നി. ഒന്നാമത് ഈ പാതിരാത്രി ആരാണ് നൃത്തം ചെയ്യുന്നത്? അതുകൂടാതെ അയാൾ വിചിത്രമായിട്ടായിരുന്നു നൃത്തം ചെയ്തിരുന്നത്. അതെനിക്ക് വിചിത്രമായി തോന്നി. എനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്നൊന്നും മനസ്സിലായിരുന്നില്ല. ഞാൻ കരുതിയത് അയാൾ കുടിച്ചിട്ടുണ്ടാകുമെന്നാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ഈ പാതിരാത്രി ഇതേപോലെ ഇവിടെ നൃത്തം ചെയ്യുന്നത്. ഞാൻ റോഡിന്റെ സൈഡിലൂടെയായിരുന്നു നടന്നിരുന്നത്. അയാൾക്ക് കൂടുതൽ സ്ഥലം കൊടുക്കാൻ ഞാൻ പരിശ്രമിച്ചു. അയാളുടെ അടുത്തേക്ക് കൂടുതൽ എത്തിയപ്പോഴായിരുന്നു ഞാൻ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചത്. അയാൾ ധരിച്ചത് ഒരു സ്യൂട്ടായിരുന്നു. അയാളുടെ കണ്ണ് വിചിത്രമായ രീതിയിൽ തുറന്നിരിക്കുകയായിരുന്നു. അയാളുടെ തല മുകളിലേക്ക് ചെറുതായി തിരിച്ചിരുന്നു. അയാളുടെ വായയും നീട്ടി തുറന്നിരുന്നു. അയാളുടെ ചിരിയായിരുന്നു ഏറ്റവും വിചിത്രമായി എനിക്ക് തോന്നിയതും എന്നെ ഭയപ്പെടുത്തിയതും. അയാൾ എൻ്റെ അടുത്തേക്ക് വരുന്നതിന് മുൻപേ റോഡ് ക്രോസ് ചെയ്യാനായി ഞാൻ തീരുമാനിച്ചു. ഞാൻ അയാളെ നോക്കാതിരിക്കാനായി ശ്രമിച്ചു. അങ്ങനെ ഞാൻ അയാളെ ക്രോസ് ചെയ്ത് മുന്നിലെത്തി. അവസാനമായി അയാളെ ഞാൻ നോക്കി. അപ്പോളായിരുന്നു ഞാനത് കണ്ടത്. അയാൾ ഡാൻസ് കളിക്കുന്നത് നിർത്തിയിരുന്നു. അയാൾ എൻ്റെ നേരെ തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോഴും അയാൾ ആകാശത്തേക്കായിരുന്നു നോക്കിയിരുന്നത്. അയാളെ പുഞ്ചിരി എന്നെ ഭയപ്പെടുത്തി. ഈ കാര്യങ്ങൾ എന്നെ വിറപ്പിച്ചു. ഞാൻ വീണ്ടും നടക്കാൻ ആരംഭിച്ചു. പക്ഷേ എൻ്റെ കണ്ണുകൾ അയാളിലേക്കായിരുന്നു. അയാൾ അനങ്ങിയിരുന്നില്ല. അയാൾ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. ഞാൻ സ്ട്രീറ്റിന്റെ എല്ലായിടത്തും നോക്കി. അവിടെയൊന്നും ആരും ഉണ്ടായിരുന്നില്ല.
ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്നത് ഞാനും പിന്നെ ആ ഒരു ഭ്രാന്തനും മാത്രമായിരുന്നു. ഞാൻ കുറച്ചു നേരം അതുപോലെ തന്നെ നടന്നു. ആ ഒരു ഭ്രാന്തൻ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്നു. പിന്നിലേക്ക് നോക്കി. അയാൾ റോഡ് ക്രോസ് ചെയ്തിരുന്നു. ഞാൻ നിൽക്കുന്ന സൈഡിൽ തന്നെയായിരുന്നു അയാളും ഉണ്ടായിരുന്നത്. ഇരുട്ട് കാരണം ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ എത്ര ദൂരമുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പായിരുന്നു, അയാൾ എന്നെ നോക്കിയിട്ടാണ് നിൽക്കുന്നത്. ഞാൻ വെറും പത്ത് സെക്കൻഡൊക്കെ മാത്രമായിരുന്നു അയാളെ നോക്കാതിരുന്നത്. അയാൾക്ക് നല്ല വേഗതയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. എൻ്റെ ശരീരം പൂർണ്ണമായും വിറക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവിടെ തന്നെ അയാളെ നോക്കി നിന്നു. അങ്ങനെ അയാൾ എന്നെ നോക്കി നടക്കാൻ ആരംഭിച്ചു. ഒരു കാർട്ടൂൺ ക്യാരക്ടർ പോലെയായിരുന്നു അയാൾ നടന്നിരുന്നത്. അയാൾ നീട്ടി നീട്ടി കാല് വെച്ച് എൻ്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. എനിക്ക് ആ സമയം എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ഞാൻ ഓടണോ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ പെപ്പർ സ്പ്രേ എടുക്കണോ, അല്ലെങ്കിൽ ഫോൺ വിളിക്കണോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഞാൻ അവിടെ തന്നെ നിന്നു. അയാൾ എൻ്റെ അടുത്തേക്ക് അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു. എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണമായിരുന്നു. ആ സമയമായിരുന്നു അയാൾ അവിടെ നിന്നത്. നമ്മൾ രണ്ടുപേരും തമ്മിൽ വെറും അഞ്ച് മീറ്റർ ദൂരം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയമായിരുന്നു എൻ്റെ ശബ്ദം എനിക്ക് തിരിച്ചു കിട്ടിയത്. ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ചത് ഇതായിരുന്നു, നിനക്കെന്താണ് വേണ്ടത്? പക്ഷേ എന്താണെന്നറിയില്ല, എനിക്കത് പറയാൻ സാധിച്ചില്ല. ഞാൻ അപ്പോഴും വിറക്കുകയായിരുന്നു. ഞാനപ്പോൾ നല്ല രീതിയിൽ തന്നെ ഭയന്നിരുന്നു. എൻ്റെ ശബ്ദത്തിലൂടെ അത് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കും. എൻ്റെ ശരീരം മുഴുവൻ ആ സമയം വിറക്കുന്നുണ്ടായിരുന്നു. അയാൾ അവിടെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അയാൾ മെല്ലെ പിന്നിലേക്ക് തിരിഞ്ഞു. അങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങി. പക്ഷെ ഞാൻ അവിടെ നിന്നും പോരുന്നില്ല. അയാൾ അവിടെ നിന്നും പോയി എന്ന് എനിക്ക് ഉറപ്പാക്കണമായിരുന്നു. അപ്പോളായിരുന്നു ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്. അയാൾ നടക്കുന്നുണ്ടായിരുന്നില്ല. അയാൾ ഡാൻസ് കളിച്ചും നടക്കുന്നുണ്ടായിരുന്നില്ല. അയാൾ വലുതായി വലുതായി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് മനസ്സിലാക്കി. അയാൾ എന്നെ നോക്കി ഓടി വരികയായിരുന്നു. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല. എനിക്ക് പറ്റുന്ന അത്രയും വേഗത്തിൽ അവിടെ നിന്നും ഓടി. ഞാൻ ഒരുപാട് ഓടി. അങ്ങനെ ട്രാഫിക്കുള്ള ഒരു റോഡിൽ ഞാൻ എത്തിപ്പെട്ടു. അങ്ങനെ ഞാൻ പിന്നിലേക്ക് നോക്കി. അവിടെ ഇപ്പോൾ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. എൻ്റെ അപ്പാർട്ട്മെന്റിൽ എത്തുന്നത് വരെ ഞാൻ പിന്നിലേക്ക് നോക്കിക്കൊണ്ടേയിരുന്നു. പക്ഷേ അവിടെ അദ്ദേഹം ഉണ്ടായിരുന്നേയില്ല. ഈ ഒരു സംഭവത്തിന് ശേഷം ഞാൻ ആ ഒരു സിറ്റിയിൽ ആറുമാസം ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ രാത്രി സമയങ്ങളിൽ നടക്കാൻ പോയിരുന്നില്ല. ഞാൻ ഈ ഒരു കാര്യത്തെപ്പറ്റി ആരോടും പറഞ്ഞിട്ടില്ല. അഥവാ ഞാൻ പറഞ്ഞാലും ആരും വിശ്വസിക്കാനും പോകുന്നില്ല. അയാൾ മനുഷ്യനാണോ എന്ന് പോലും എനിക്ക് അറിയില്ല. ഈ ഒരു സംഭവത്തിന് ശേഷം ഞാൻ അയാളെ ഇതുവരെ കണ്ടിട്ടുമില്ല.